ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. നല്ല മഴയാണ്. പതാക ഉയർത്താനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ ക്ലബിലേക്ക് പോയതാ. സ്റ്റെപ്പ് കയറിയപ്പോൾ വിബി നേരത്തെ എത്തിയിട്ടിരിക്കുന്നുണ്ട്. പിന്നാലെ വിഷ്ണുവും വന്നു. മഴ ആയതുകൊണ്ട് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് കരുതി ഞങ്ങൾ നേരെ ഉണ്ണിയേട്ടൻ്റെ ചായക്കടയിലേക്ക് പോയി. ചൂടുള്ള പരിപ്പുവടയും ചായയും കഴിച്ചപ്പോൾ ഒന്ന് ഉഷാറായി എല്ലാവരും. പിന്നെ കാര്യങ്ങൾ അങ്ങോട്ട് സ്പീഡായി. എല്ലാവരും വിളിക്കുകയും ഏണിയെടുത്തോണ്ടരേ തോരണൊക്കെ തൂക്കലും ഒക്കെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. മഴ ആയതുകൊണ്ട് പൂക്കടയൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് അടുത്തുള്ള പറമ്പിലും മതിലിലൊക്കെയുള്ള പൂക്കളൊക്കെ പറിച്ച് എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. കൊടിയുയർത്താനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. അങ്ങനെ വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും കൂടി പതാക ഉയർത്തി. പിന്നാലെ കുട്ടികൾക്കൊക്കെ മിഠായും കൊടിയൊക്കെ നൽകി. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ.